നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കേരളത്തിലെ അടക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചു. 7 ഘട്ടമായിട്ടാണ് നടക്കുന്നത്. ഏതാണ്ട് 10-45 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ്. ഏറ്റവും ഒടുവിൽ അത് ജൂൺ മാസത്തിലാണ് റിസൾട്ട് വരുന്നത്. ഇതെല്ലാം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞ സംഗതിയാണ്. അപ്പോൾ 7 ഘട്ടങ്ങളിലായിട്ട് നടക്കുമ്പോൾ പല ദിവസങ്ങളിലായിട്ടായിരിക്കും ഇത് വെച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിൽ തിങ്കളും ചൊവ്വയും ബുധനും വ്യാഴവും വെള്ളിയും ശനിയും ഞായറുമൊക്കെ വന്നേക്കാം. പക്ഷേ വളരെ വിചിത്രമായിരിക്കുന്നു കേരളത്തിലെ ചില മതസംഘടനകളും അവരുടെ നേതാക്കളും രാഷ്ട്രീയ പാർട്ടികൾ നേതാക്കളും അടക്കമുള്ളവർ പറയുന്നു വെള്ളിയാഴ്ച ദിവസം വോട്ടെടുപ്പ് മാറ്റിവെക്കണം എന്ന്, വെള്ളിയാഴ്ചത്തെ വോട്ടെടുപ്പ് മാറ്റിവെക്കണം എന്ന് പറയുന്നു. ഞാൻ വളരെ ലളിതമായിട്ട് തന്നെ നിങ്ങൾ കൂടി ചോദിക്കേണ്ട ഒരു ചോദ്യം ഞാനായിട്ട് തന്നെ ചോദിക്കുകയാണ്. ഈ ആളുകളൊക്കെ മുൻപും ഇവിടെ ജീവിച്ചിരുന്നു, ശരിയല്ലേ? ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളും അതുപോലെ തന്നെ ലീഗിൻ്റെ നേതാക്കളുമൊക്കെ മുൻപും ഇവിടെ ജീവിച്ചിരുന്നു. അവരൊക്കെ ജീവിച്ചിരുന്ന സമയത്തും വെള്ളിയാഴ്ചകളിൽ ഇവിടെ പല പല കാര്യങ്ങളും, പല സർക്കാരിൻ്റെ കാര്യങ്ങളടക്കമുള്ള പല സംഗതികളും നടന്നിട്ടുണ്ട്. അന്നൊന്നും ഇവർ ആവശ്യപ്പെട്ടിട്ടില്ല ഈ വെള്ളിയാഴ്ച ഇത് വെക്കാൻ പാടില്ല, മാറ്റിവെക്കണം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അന്ന് അവർക്ക് അത്രയേറെ ബാർഗെയിൻ പവർ ഇല്ലായിരുന്നു, വിലപേശാനുള്ള ശക്തിയല്ലായിരുന്നു. വോട്ട് ബാങ്കായിരുന്നു എങ്കിലും ഇന്ന് അവർ ആർജിച്ചെടുത്തിരിക്കുന്ന അത്രയും ശക്തി അന്നില്ലായിരുന്നു. അതിനാൽ തന്നെ ഇവരെപ്പറ്റി പറയുമ്പോൾ പൊതുവെ തക്കിയ പറയുക എന്ന് പറയും. ആ തക്കിയയുടെ ഭാഗമായിട്ട് അടങ്ങിയിരിക്കുകയും ഇന്നിപ്പോൾ അവർക്ക് ശക്തിയുണ്ട് എന്ന് അവർ മനസ്സിലാക്കിയപ്പോൾ ആ ശക്തി വെച്ചിട്ട് അവർ വിലപേശാൻ ശ്രമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. വെള്ളിയാഴ്ച ഇവർക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കണം എന്ന് പറയുമ്പോൾ മറ്റൊരു ദിവസം വെക്കുമ്പോൾ അന്ന് മറ്റൊരു മതസ്ഥരുടെ ദിവസമാണെങ്കിൽ അത് മാറ്റിവെക്കണം എന്ന് അവർ പറഞ്ഞാൽ അപ്പോഴും മാറ്റിവെക്കണ്ടേ? ഒരാഴ്ചയിൽ 7 ദിവസമാണുള്ളത്. ഈ 7 ദിവസവും എന്തെങ്കിലുമൊക്കെ പ്രത്യേകത കാണും. അങ്ങനെ മാറ്റിവെക്കാനും പോവുകയാണെങ്കിൽ ഇവിടെ ആര് പറയുന്നതനുസരിച്ച് ചെയ്യണം? ന്യൂനപക്ഷം പറയുന്നതനുസരിച്ചോ അതോ ഭൂരിപക്ഷം പറയുന്നതനുസരിച്ചോ ചെയ്യണം? നമ്മുടെ അറിവിൽ, എൻ്റെ അറിവിൽ, ഒരുപക്ഷെ എൻ്റെ അറിവ് പരിമിതമായിരിക്കാം, എന്നാലും 100-ലധികം മതങ്ങളുണ്ട് ലോകത്ത്. 100അല്ല അതിൽ കൂടുതലുണ്ടെന്ന് പറയുന്നു, അറിയില്ല. എന്തായാലും ഇന്ത്യയിൽ തന്നെ കുറഞ്ഞ പക്ഷേ ഒരു 19 മതത്തിന് മുകളിലെങ്കിലും ഇവിടെ കണ്ടേക്കാം. ഇവർക്കൊക്കെ ഓരോ പ്രത്യേക ദിവസങ്ങളും കണ്ടേക്കാം. അവരൊക്കെ ഇവിടെ കുറഞ്ഞ അളവിലാണെങ്കിലും ചെറിയ മതങ്ങൾ അടക്കമുള്ള ലോകത്തുള്ള സകലമാന മതങ്ങളുടെയും ഒരു വകഭേദമെങ്കിലും ഇന്ത്യയിൽ ജീവിക്കുന്നുണ്ടാവാം. അപ്പോൾ ഏത് ദിവസം വെച്ചാലും ഇവരുടെയൊക്കെ പ്രത്യേകതയുള്ള ദിവസമായിരിക്കാം അത്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം വെക്കുമ്പോൾ അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചിട്ട് പറയുന്നത് അന്നേ ദിവസം ഞങ്ങളുടെ മതത്തിൻ്റെ പ്രത്യേകതയുണ്ട്, അതുകൊണ്ട് അന്ന് തെരഞ്ഞെടുപ്പ് വെക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ നമ്മൾ ഈ ജനാധിപത്യ മതേതര ഇന്ത്യയിലാണ് ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ പോലും ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കുന്നവരോട് ഉളുപ്പില്ലേ എന്ന് ചോദിക്കാൻ ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് പോലും പറ്റുന്നില്ല എന്നത് ഒരു മഹാ കഷ്ടമെന്ന് തന്നെ പറയാനുള്ളൂ. ഇത് തന്നെ ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ ആവശ്യപ്പെട്ടിരിക്കുന്നു. പക്ഷേ കോൺഗ്രസും CPM അവരെ പിന്താങ്ങും, അല്ലെങ്കിൽ അവർ തന്ത്രപൂർവം നിശബ്ദരായിരിക്കും.
ഇവിടെ ഒരുപക്ഷെ സംഘികളും BJP മാത്രമായിരിക്കാം ഇതിനെ പരസ്യമായിട്ട് എതിർക്കുന്നത്. എന്തൊരു കഷ്ടമാണ് എന്ന് ഓർക്കുക. ഒരു 10-ഓ 15-ഓ വർഷത്തിന് മുമ്പ് ഇവരൊന്നും മിണ്ടുക പോലുമില്ലായിരുന്നു. ഏത് ദിവസം വെച്ചാലും കുഴപ്പമില്ലായിരുന്നു. ഏത് ദിവസം ഇലക്ഷൻ വെച്ചാലും ഇവരൊന്നും മിണ്ടത്ത് പോലുമില്ലായിരുന്നു. ഒരുപക്ഷെ ആ ദിവസം ഒരു നോമ്പ് ആണെങ്കിൽ പോലും മിണ്ടാതെ അന്ന് തക്കയും കാണിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അവർക്ക് ശക്തിയുണ്ട് എന്ന് അവർക്ക് ബോധ്യമായ ഈ കേരളത്തിൽ അവരത് ആവശ്യപ്പെടുന്നു. തീർച്ചയായിട്ടും അവരെ ഇടതുപക്ഷവും വലതുപക്ഷവും പിന്തുണയ്ക്കും. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ ആവശ്യം അംഗീകരിച്ച് ആ ദിവസം മാറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ഒരു സംസ്ഥാനത്ത് ബഹുഭൂരിപക്ഷം ആളുകളും, അതായത് മണിപ്പൂർ പോലെയോ നാഗാലാൻഡ് പോലെയോ മിസോറം പോലെയുള്ള ചില മേഖലയുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ 90-95% ഒരു വിഭാഗം തന്നെ ജീവിക്കുന്ന സ്ഥലങ്ങളുണ്ട്. എല്ലാ സ്ഥലങ്ങളുമല്ല. അപ്പോൾ അവിടെയൊക്കെ അവരെല്ലാവരും കൂടെ കൂടി ഒറ്റക്കെട്ടായിട്ട്, അത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും കൂടെ കൂടി ഒറ്റക്കെട്ടായിട്ട് പറയുകയാണ് ആ ദിവസം പറ്റില്ല, ഒന്ന് മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത്തരം ഇടങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ ആവശ്യം അനുതാപപൂർവ്വം പരിഗണിച്ചേക്കും. പക്ഷെ കേരളം പോലെ ഒരു സ്ഥലത്ത് 3 രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അതേപോലെ തന്നെ 3 മതസ്ഥർക്കും ഏതാണ്ട് തുല്യമായിട്ടുള്ള പ്രാതിനിധ്യമുള്ള ഒരു സ്ഥലത്ത് ഒരു പ്രത്യേക മതകൂട്ടർ മാത്രം പറയുന്നു അന്നേ ദിവസം ഞങ്ങൾക്ക് ജുമാ നിസ്കാരത്തിന് പോകണം, അതുകൊണ്ട് അന്ന് ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ പോളിംഗ് ശതമാനം കുറയും. പോളിംഗ് ശതമാനം കുറയുന്നത് മറ്റു ആളുകളുടെ പ്രശ്നമല്ല. പോളിങ്ങിന് പോവുക എന്നത് നിങ്ങളുടെ കടമയാണ്, നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, അത് ചെയ്യേണ്ടത് നിങ്ങളാണ്. അത് നിസ്കാരത്തിന് പോകണമെങ്കിൽ രാവിലെ പോയിട്ട് ഉച്ച കഴിഞ്ഞിട്ടാണെങ്കിലും വോട്ട് ചെയ്യാം. അതല്ല, രാവിലെ പോകേണ്ടവർക്ക് രാവിലെ പോയിട്ട് ഉച്ച കഴിഞ്ഞ് നിസ്കാരത്തിന് പോകാം, അതും ചെയ്യാം. ഈ രാജ്യത്ത് എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ വോട്ടെടുപ്പ് തന്നെ മാറ്റിവെക്കണം എന്ന് പറയുമ്പോൾ മറ്റ് മതസ്ഥരുടെ വികാരങ്ങൾക്കൊന്നും ഒരു വിലയും കൽപ്പിക്കുന്നില്ലേ എന്നാണ് തിരിച്ച് ചോദിക്കാനുള്ളത്. ഇതാണോ നിങ്ങളുടെ സങ്കല്പത്തിലുള്ള മതേതര ഇന്ത്യ? നിങ്ങൾ കാണുന്ന ജനാധിപത്യ മതേതര ഇന്ത്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് വോട്ടിംഗ് പോലും മാറ്റിവെക്കുന്ന തരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണോ എന്നേ ഏറ്റവും ലളിതമായിട്ട് ചോദിക്കാനുള്ളൂ. Web desk Karma News.